പണ്ട് സ്കൂളൊക്കെ വിട്ടിട്ട് ആദ്യം ഓടി വരുന്നത് എവിടേക്കാണെന്നറിയോ? അടുക്കളയ്ക്കായിരിക്കും കേട്ടോ. അടുക്കളയിൽ അമ്മ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, വിശന്നിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പം നമുക്കത് എന്തെങ്കിലും കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ചില ദിവസങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണ് പുഴുങ്ങിയ ചോളകം കേട്ടോ. ഈ ചോളകം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി കൂടിയിരുന്ന് അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളെല്ലാം കൂടി കൂടി ഓരോരോ തമാശകളൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുമ്പോൾ അത് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒരുപാട് വിഭവങ്ങൾ ഈ ചോളം കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ. നമ്മളിവിടെ ഇറച്ചിക്കറിയെ മാറ്റി നിർത്തുന്ന ഒരു അടിപൊളി മസാലക്കറി ഉണ്ടാക്കുന്ന കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പം ഒന്ന് കണ്ടു നോക്കൂ. ചെറുതും വലുതും ഒക്കെ കുറേ തക്കാളി ഉണ്ട്. അതിലൊരു മീഡിയം തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി കുറച്ച് വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു അരമുറി തേങ്ങ നമ്മൾ ചെറിയ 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 കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇതിൽ മെയിനാണ്. ചോളകം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ആവിയിൽ വേവിക്കാൻ വെക്കണം കേട്ടോ. വേവിച്ച ചോളകമാണ് നമ്മളിതിലേക്ക് മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ ചീഞ്ചട്ടിയൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴച്ചെടുക്കണം കേട്ടോ. കുട്ടിക്കാലം തൊട്ടേ ഉള്ളൊരു ശീലമാട്ടോ എനിക്ക് തേങ്ങയൊക്കെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വെച്ചാൽ അല്ലെങ്കിൽ ചിരകിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ചെങ്കിലും എടുത്തിട്ട് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല കേട്ടോ. അപ്പം നമ്മൾ അരമുറി എടുത്തെങ്കിൽ അതിൻ്റെ ചെറിയൊരു ഭാഗമൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഈ തേങ്ങ ചെറുതായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞാൽ നമ്മളിവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി അവിടെ വെറുതെ ഇരുന്ന് മുഷിയുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് എടുത്തിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ തേങ്ങ പോലെ തന്നെ ഈ തക്കാളി വെറുതെ കണ്ടാൽ അതും കഴിക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനത് കഴിക്കാറുള്ളതാണ്. അത് കുറച്ച് പഞ്ചസാരയോട് ആയി കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറയാലോ. കുറച്ച് നേരം തക്കാളി ഇട്ട് ഇളക്കി ഒന്ന് വഴറ്റി തോന്നിയപ്പോൾ ഞാൻ അതിലോട്ട് ഇതാ കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇതുപോലെ നല്ല പോലെ ഇട്ട് വഴറ്റണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെന്തെങ്കിലും പണികളൊക്കെ ചെയ്യുന്ന സമയത്തോ ആ സമയം പോവാനായിട്ടും അല്ലെങ്കിൽ നമുക്ക് ചെയ്യുന്ന പണി നമുക്ക് വലിയ ടാസ്ക്കായിട്ട് തോന്നാതിരിക്കാനും ഞാനിവിടെ ചെയ്യുന്നത് മൊബൈലിൽ ഒരു പാട്ടൊക്കെ വെച്ച് കേട്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ആ പാട്ട് കേൾക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ പണികളും നടക്കും, നമുക്ക് നല്ലൊരു എൻജോയ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സവാള ഒന്ന് വഴറ്റി വരാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പം ഞാനിങ്ങനെ കുറേ നേരം ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ബോറടിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നറിയോ, ഈ ഉള്ളി ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ചെറിയൊരു മധുരമായിരിക്കും, അതുകൊണ്ട് നല്ല രസമാട്ടോ ഉള്ളി ഇങ്ങനെ നമ്മൾ അടുപ്പത്തുനിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. വീട്ടിലൊക്കെ ആണെങ്കിൽ അമ്മ പണ്ടേ പറയാറുണ്ട് കേട്ടോ, എന്തെങ്കിലും സാധനം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും തുടങ്ങുന്ന സമയത്ത് നിറയെ സാധനം ഉണ്ടാവും നമ്മുടെ കയ്യിൽ. പക്ഷേ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും അതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ. കാരണം പകുതി നമ്മൾ ഓരോന്നും ഇങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ടും വെന്തും നോക്കിയിട്ടൊക്കെ പകുതി പകുതി സാധനങ്ങൾ അകത്തേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അതേ ഏതാണ്ട് നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മളിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ കറിവേപ്പില എടുത്ത് കളയുകയാണെങ്കിലും ഇങ്ങനെ കറി ഉണ്ടാക്കുന്ന സമയത്ത് കറിവേപ്പില ഇടുമ്പോൾ അത് നല്ല രുചിക്കും മണത്തിനും ഒക്കെ നമ്മുടെ കറിക്ക് ഇത്തിരി ടേസ്റ്റ് കൂടാനും സഹായിക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിനി ഇതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇത്തിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അടുത്തത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇടുമ്പോൾ നമുക്ക് നമ്മുടെ എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ കൊടുക്കാം.
അപ്പോൾ എരിവ് ഇത്തിരി വേണമല്ലോ. ഇനി കുറച്ച് ചിക്കൻ പൊടി കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കൻ പൊടി എടുക്കാൻ പോയപ്പോൾ അതിലാകെ ഇത്തിരി ഉള്ളൂ. അപ്പോൾ അത് കവറോടെ ഞാനിങ്ങനെ കൊട്ടിയിടുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിം ഇട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അടി പിടിക്കുള്ളൂ. നല്ലപോലെ ഇളക്കി കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് അതൊന്ന് ഇത്തിരി ഗ്രേവി പോലെ ആക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച നമ്മുടെ മെയിൻ ഐറ്റം ചോളകം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ ഈ ചോളകം ഉണ്ടല്ലോ, അത് നമ്മൾ ആദ്യം കാണുന്ന പോലെ ആയിരിക്കില്ല കേട്ടോ. അതൊന്ന് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് കുറച്ചും കൂടി അങ്ങ് കൂടും കേട്ടോ. ഞാനിപ്പോൾ ഇതിലിടുമ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കുറച്ചും കൂടി കളറ് ചേഞ്ച് ചെയ്ത് കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് വേറൊരു സാധനം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി കൂട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ശർക്കര ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ഒരു ശർക്കര മൊത്തം ഒന്നും വേണ്ട, ഒരു അര ശർക്കര, ഒരു കാൽ ശർക്കരയൊക്കെ മതി, കുറച്ച് മതി. അതൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയൊരു മധുരത്തിന് കേട്ടോ. അതിടുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മൾ ശർക്കര വാങ്ങാൻ ഞാൻ പറയാൻ വിട്ടുപോയതുകൊണ്ട് ഞാൻ തൽക്കാലം പഞ്ചസാര വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ, ചെറിയൊരു മധുരം കിട്ടാനായിട്ടേ. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ നിങ്ങൾ ശർക്കര തന്നെ ഇട്ടോളൂ, അത് തന്നെയാണ് ഇടേണ്ടത്. ഇനി നമ്മളത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ തലേ ദിവസം അരച്ച് വെച്ച മാവ് കൊണ്ട് ഞാനിവിടെ മൂന്നാലഞ്ച് ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനിത്തിരി ചട്നി കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഉച്ചയ്ക്കത്തെ ഒരു ഫുഡിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചോളം കറി എടുക്കാം, രാവിലത്തേക്കും എടുക്കാം, ഉച്ചത്തേക്കും എടുക്കാം. ഇതുപോലെ ഈ കറി ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കിയാൽ ചെറിയ കുട്ടി തൊട്ട് വലിയ ആൾക്കാർ വരെ, മുതിർന്നവർ വരെ ഇഷ്ടപ്പെടും കേട്ടോ ഈ കറി. കാരണം നമ്മൾ ഒരുപാടായിട്ടൊരു സാധനം ആഡ് ചെയ്തിട്ടില്ല, എല്ലാം പാകത്തിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഗ്രേവിയോടെ കഴിക്കുമ്പോൾ ഒരുപാട് ചാറും ആക്കണ്ട കേട്ടോ, ചെറിയൊരു ടൈറ്റ് പോലെ വെക്കണം, എന്നാൽ ചെറിയൊരു ഗ്രേവി ഇരിക്കുന്ന രീതിയിലാണ്, അങ്ങനെ ഒരു മീഡിയം ലെവലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഇറച്ചിക്കറി വരെ മാറ്റി നിർത്തും കേട്ടോ. അപ്പോൾ അത്ര മാത്രം ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയോ ദോശൻ്റെ കൂടെയോ ഗോതമ്പ് ദോശയോ അങ്ങനെ എന്തിൻ്റെയും കൂടെ കൂട്ടാം. കുറച്ചും കൂടി നല്ലത് ചപ്പാത്തിയൊക്കെ സൂപ്പറായിരിക്കും, ഗ്രേവി ടൈപ്പ് അല്ലേ. ദോശയ്ക്ക് ഞാനിവിടെ ദോശ എടുക്കുന്നത്. ഇനി നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങളിങ്ങനെ ചോളമൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ ചോളകം വെറുതെ അതൊന്ന് വേവിച്ച് കഴിക്കുക മാത്രം ചെയ്യാതെ ഇതേപോലെ ഒരു മസാല കറി രൂപത്തിലെ ഗ്രേവി ടൈപ്പിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഒരു വട്ടെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇത് ഇത്ര മാത്രം ടേസ്റ്റിയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. കിടുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കുക. ദോശയും ചോളം കറിയും കൂട്ടി ഞങ്ങളൊരു പിടി പിടിക്കാൻ പോവാണേ. ടാറ്റാ.